നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. വെല്ലുവിളിച്ച ആയത്തുള്ള അലി ഖമനേയി വരെ മാളത്തിൽ ഒളിച്ചിരിക്കുന്നു. കിട്ടിയത് പോരാഞ്ഞ് വീണ്ടും ഇരന്നു മേടിക്കാൻ ഇറങ്ങി ഇറാൻ. ഇസ്രയേൽ അമേരിക്ക കൂട്ടത്തിന്റെ തല അള്ളാ എടുക്കുമെന്ന കൊലവിളിയുമായി അടുത്തയാൾ ഇറങ്ങിയിട്ടുണ്ട്. ട്രംപിനും നെതന്യാഹുവിനുമെതിരെ മതവിധി പുറപ്പെടുവിച്ച ഇറാനിലെ ഉന്നത ഷിയ പുരോഹിതൻ ആയത്തുള്ള നാസർ മക്കാറിം ഷിറാസി മാധ്യമങ്ങളിൽ നിറയുന്നു. മക്കാറിയുടെ അടിവേര് വരെ തപ്പി ഇസ്രയേൽ അമേരിക്ക ചാരക്കൂട്ടങ്ങൾ ഇറങ്ങി. അമേരിക്ക പേപ്പട്ടിയാണ്, ഇസ്രയേൽ രക്തരക്ഷസാണ്, അവരെ നശിപ്പിക്കണമെന്ന് സദാ വെല്ലുവിളിക്കുന്ന ഖമനേയിയേക്കാൾ ഡേഞ്ചറസ് ആണ് മക്കാറിം. പടച്ചവൻ ഇറങ്ങി വരും, ഇറാനെതിരെ വാളെടുക്കുന്നവരെ തകർക്കും എന്നൊക്കെ തന്റെ അനുയായികളോട് പടച്ചുവിടുകയാണ് ആയത്തുള്ള മക്കാറിം. ട്രംപിനെയും നെതന്യാഹുവിനെയും എവിടെ കണ്ടാലും തലയെടുക്കണമെന്ന ഉത്തരവുമിട്ടിരിക്കുകയാണ് മക്കാറിം. ഇനി ഇതാണോ അടുത്ത ആയത്തുള്ള എന്ന് ചോദ്യമുയരുന്നു. ട്രംപും നെതന്യാഹുവും ദൈവത്തിന്റെ ശത്രുക്കളെന്ന് വിശേഷിപ്പിച്ചുകൊണ്ടാണ് മക്കാറിം മതവിധി പുറപ്പെടുവിച്ചത്. ഇറാൻ പരമാധികാരത്തിന് ഭീഷണി ഉയർത്തുന്ന US Israel നേതാക്കളെ താഴെ ഇറക്കാൻ ലോകമെമ്പാടുമുള്ള മുസ്ലിങ്ങൾ ഒന്നിക്കണമെന്നും ആയത്തുള്ള നാസർ മക്കാറിം ഷിറാസി മതവിധിയിലൂടെ പറയുന്നു. ഇറാൻ നേതൃത്വത്തിന് ഭീഷണി സൃഷ്ടിച്ചതിന് ഇരുവരെയും അധികാരത്തിൽ നിന്ന് താഴെ ഇറക്കണം. നേതാവിനെ ഭീഷണിപ്പെടുത്തുന്ന ഏതൊരു വ്യക്തിയെയും ഭരണകൂടത്തെയും മൊഹാരബായി കണക്കാക്കുന്നു. ഈ ശത്രുക്കൾ അവരുടെ വാക്കുകളിലും പ്രവർത്തികളിലും പശ്ചാത്തപിക്കണമെന്നും ഫത്വയിൽ പറയുന്നു. നേതാവിനെയോ മതപരമായ അധികാരിയെയോ ഭീഷണിപ്പെടുത്തുന്ന ഏതൊരു വ്യക്തിയോ ഭരണകൂടമോ ദൈവത്തിനെതിരെ യുദ്ധം ചെയ്യുന്ന ആളാണെന്ന് ഷിറാസി പറയുന്നു. ഇറാനിയൻ നിയമപ്രകാരം ദൈവത്തിനെതിരെ യുദ്ധം ചെയ്യുന്ന ആളാണെന്ന് തിരിച്ചറിയപ്പെടുന്നവർക്ക് വധശിക്ഷ, കുരിശിലേറ്റൽ, കൈകാലുകൾ മുറിച്ചുമാറ്റൽ, നാടുകടത്തൽ തുടങ്ങിയവ നേരിടേണ്ടി വരാം. ശത്രുവുമായി നടത്തുന്ന ഏതൊരു സഹകരണമോ പിന്തുണയോ ഹറാമോ നിഷിദ്ധമോ ആണ്. ഈ ശത്രുക്കളുമായി മുസ്ലിങ്ങളോ ഇസ്ലാമിക രാജ്യങ്ങളോ ഏതെങ്കിലും തരത്തിലുള്ള സഹകരണം പുലർത്തുകയോ പിന്തുണ നൽകുകയോ ചെയ്യരുത്. ഈ ശത്രുക്കളെ അവരുടെ വാക്കുകളിലും തെറ്റുകളിലും ഖേദിപ്പിക്കാൻ ലോകമെമ്പാടുമുള്ള എല്ലാ മുസ്ലിങ്ങൾക്കും കടമയുണ്ട്. മുസ്ലിം കടമകൾ അനുസരിച്ച് ഈ പോരാട്ടത്തിൽ ഏതെങ്കിലും മുസ്ലിമിന് കഷ്ടപ്പാടുകളോ നഷ്ടങ്ങളോ സംഭവിക്കുകയാണെങ്കിൽ ദൈവമാർഗത്തിൽ പോരാടിയവർക്കുള്ള പ്രതിഫലം അവർക്ക് ലഭിക്കും, മതവിധിയിൽ ഷിറാസി പറയുന്നു. 12 ദിവസത്തെ സംഘർഷം അവസാനിപ്പിച്ചാണ് ഇറാനും ഇസ്രയേലും തമ്മിൽ വെടിനിർത്തൽ കരാറിൽ ഏർപ്പെട്ടത്. ഇതിനു പിന്നാലെയാണ് മതവിധി പുറത്തു വന്നത്. ഇറാനിൽ ഇസ്രയേലിന് വേണ്ടി ചാരപ്പണിയെടുക്കുന്ന ഒരുപാട് പേരുണ്ടെന്ന് കണ്ടെത്തിയിരുന്നു. ഇതിനുശേഷമാണ് അവരെ എല്ലാവരെയും തെരഞ്ഞുപിടിച്ച് തൂക്കിലേറ്റാനുള്ള ഉത്തരവും പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഈ കൂട്ടത്തിൽ ആരൊക്കെ ഇസ്രയേലിനോ മൊസാദിനോ വേണ്ടി ചാരപ്പണി നടത്തിയവർ ആരായാലും, അവരേതൊക്കെ വലിയ പദവിയിൽ ഇരിക്കുന്നവരായാലും കഴുത്തിനു മുകളിൽ തലയുണ്ടാകരുത്. ഇതാണ് മക്കാറിയും പുറപ്പെടുവിച്ചിരിക്കുന്ന ഉത്തരവ്.
ഇതുകൂടാതെ മക്കാറി തന്റെ അനുയായികളോട് ട്രംപിനെയും നെതന്യാഹുവിനെയും കൊന്നൊടുക്കിയേക്കൂ എന്നുകൂടി ഉത്തരവിടുകയാണ്. അതായത് ചാരപ്രവർത്തനം നടത്തിയിട്ടാണെങ്കിലും വേണ്ടില്ല, ഇസ്രയേലിലേക്കും അമേരിക്കയിലേക്കും നുഴഞ്ഞു കയറിയിട്ടാണെങ്കിലും വേണ്ടില്ല, ഒരവസരം വീണ് കിട്ടിയാൽ നെതന്യാഹുവിനെയും ട്രംപിനെയും ഇല്ലാതാക്കണം എന്നാണ് മക്കാറിമും പറഞ്ഞിരിക്കുന്നത്. ട്രംപും നെതന്യാഹുവും മാത്രമല്ല, ഇറാനിൽ ഇരുന്നു കൊണ്ട് അമേരിക്കയ്ക്കും ഇസ്രയേലിനും വേണ്ടി ചാരപ്രവർത്തനം നടത്തുന്ന ഇറാനികളെ മൊഹാരബ് പട്ടികയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു എന്നാണ് മഖാറിം വെളിപ്പെടുത്തിയിരിക്കുന്നത്. ശരിയയിൽ നിന്ന് ഉത്ഭവിച്ച പദമാണ് മൊഹാരബ്. ദൈവത്തിന്റെ ശത്രു എന്നാണ് ഈ പദത്തിന്റെ അർത്ഥം. ഇറാന്റെ നിയമ സംവിധാനത്തിൽ ഉപയോഗിക്കപ്പെടുന്ന പദമാണിത്. പരിസ്ഥിതിയിൽ അരക്ഷിതാവസ്ഥ സൃഷ്ടിക്കുന്ന വിധത്തിൽ ആളുകളുടെ ജീവൻ, സ്വത്ത് അല്ലെങ്കിൽ പവിത്രത എന്നിവയ്ക്ക് നേരെ ആയുധം പ്രയോഗിക്കുകയോ ഭീകരത സൃഷ്ടിക്കുകയോ ചെയ്യുക എന്നാണ് ഇസ്ലാമിക് പീനൽ കോഡിൽ മൊഹാരബിനെ വിവരിക്കുന്നത്. ഇറാനെതിരെ ആയുധങ്ങൾ ഉപയോഗിച്ചുള്ള ആക്രമണങ്ങൾ നടത്തുന്നവർക്കെതിരെയാണ് മൊഹാരബ് കുറ്റം ചുമത്തുന്നത്. ഇറാനെതിരെ ആയുധങ്ങൾ ഉപയോഗിച്ചുള്ള ആക്രമണങ്ങൾ നടത്തുന്നവർക്കെതിരെയാണ് മൊഹാരബ് കുറ്റം ചുമത്തുന്നത്. സായുധ പ്രതിപക്ഷ ഗ്രൂപ്പുകൾ, വിഘടനവാദ പ്രസ്ഥാനങ്ങൾ, ഭീകര പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നവർ എന്നിവർക്കെതിരെയും മൊഹാരബ് ചുമത്താറുണ്ട്. മൊഹാരബിനുള്ള ശിക്ഷ കൂടി വിവരിക്കുന്നുണ്ട്. 1980കൾ മുതൽ ഇത് കർശനമായി നടപ്പാക്കുന്നുണ്ട്. 1979-ലെ ഇസ്ലാമിക വിപ്ലവത്തിന് ശേഷം ഇടതുപക്ഷക്കാർ, കമ്മ്യൂണിസ്റ്റുകൾ, ആയത്തുള്ള ഖമേനിയുടെ എതിരാളികൾ എന്നിവരുൾപ്പെടെ ആയിരക്കണക്കിന് ആളുകളെ ഇറാൻ ഭരണകൂടം മൊഹാരബ് എന്ന് മുദ്രകുത്തി വധിച്ചിരുന്നു. 1988-ൽ 5000-ത്തോളം രാഷ്ട്രീയ തടവുകാരെ കൂട്ടക്കൊല ചെയ്തത് മൊഹാരബ് ഉൾപ്പെടെയുള്ള മതപരമായ കുറ്റങ്ങൾ ചുമത്തിയായിരുന്നു. 2009-ൽ തെരഞ്ഞെടുപ്പ് തട്ടിപ്പുകൾക്കെതിരെ പ്രതിഷേധിച്ച ചിലരെ മൊഹാരബ് ചുമത്തി അറസ്റ്റ് ചെയ്തു. ഇവരിൽ ചിലരെ വധിക്കുകയും ചെയ്തിട്ടുണ്ട്. 2002, 2023 ഈ കാലഘട്ടത്തിൽ ശരിയായ രീതിയിൽ ശിരോവസ്ത്രം ധരിച്ചില്ലെന്ന പേരിൽ സദാചാര പോലീസിന്റെ കസ്റ്റഡിയിലിരിക്കെ മഹ്സ അമിനി എന്ന യുവതി മരിച്ച സംഭവത്തിൽ അനേകം പേരെ ഭരണകൂടം തൂക്കിലേറ്റി. 1989-ൽ സാത്താനിക് വേഴ്സസ് എന്ന പുസ്തകം രചിച്ചതിന്റെ പേരിൽ പ്രശസ്ത സാഹിത്യകാരനായ സൽമാൻ റുഷ്ദിക്കെതിരെ ആയത്തുള്ള റൂഹുള്ള ഖമേനി ഫത്വ പുറപ്പെടുവിച്ചിരുന്നു. തുടർന്ന് അനേകം വർഷങ്ങൾ ഒളിവിൽ കഴിഞ്ഞെങ്കിലും 2022-ൽ അദ്ദേഹത്തിന് നേരെ വധശ്രമമുണ്ടായി. ഇസ്ലാമിൽ സ്ത്രീകൾ അനുഭവിക്കുന്ന പ്രതിസന്ധികളെ കുറിച്ച് ഷോർട്ട് ഫിലിം നിർമ്മിച്ച ഡച്ച് സിനിമാ നിർമ്മാതാവ് 2004-ൽ ആംസ്റ്റർഡാമിൽ കൊല്ലപ്പെട്ടു. അമേരിക്കയ്ക്കും ഇസ്രയേലിനും എതിരായി അൽ ഖ്വയ്ദ ഫത്വ പുറപ്പെടുവിച്ചതാണ് കെനിയയിലെയും ടാൻസാനിയയിലെയും US എംബസികൾക്ക് നേരെയുള്ള ബോംബ് ആക്രമണങ്ങൾക്ക് കാരണമായത്.
ഫത്വ മതപരമായ ആഹ്വാനങ്ങളാണെങ്കിലും അവ എങ്ങനെ വ്യാഖ്യാനിക്കപ്പെടുന്നു, എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നതിലാണ് അവയുടെ അപകടം ഒളിഞ്ഞിരിക്കുന്നത്. സ്വാധീനമുള്ള മത നേതാക്കന്മാർക്ക് ഭക്തരായ അനുയായികളെ മാത്രമല്ല, അക്രമാസക്തമായി പ്രവർത്തിക്കാൻ തയ്യാറായുള്ള തീവ്രവാദികളെയും അണിനിരത്താൻ കഴിയും. ശക്തരായ നേതാക്കന്മാർ പുറപ്പെടുവിക്കുന്ന ഫത്വ വിശുദ്ധമായ ഉത്തരവായി കണക്കാക്കുന്നവരുണ്ട്. ഫത്വ പുറപ്പെടുവിച്ച് കാലങ്ങൾക്ക് ശേഷവും അത് നടപ്പാക്കുന്നവരുണ്ട്. അതിനാൽ തന്നെ ട്രംപിനും നെതന്യാഹുവിനുമെതിരെയുള്ള ഫത്വയിൽ അടിയന്തരമായ നടപടികൾ ഉണ്ടാവില്ലെങ്കിലും ദൂരവ്യാപകമായ ഭീഷണി നിലനിൽക്കും. അമേരിക്കയ്ക്കും ഇസ്രയേലിനുമെതിരെ ഫത്വ പുറപ്പെടുവിച്ചതിലൂടെ ഇറാൻ തങ്ങളുടെ അനുയായികളോട് ഇരുവരെയും ശത്രു പട്ടികയിൽ ഉൾപ്പെടുത്തണമെന്നും അവരെ കൊല്ലാൻ ഒരു അവസരം കിട്ടിയാൽ അത് വിനിയോഗിക്കണം എന്നുകൂടിയാണ് പറഞ്ഞു വെക്കുന്നത്. 12 ദിവസത്തെ ഒരു യുദ്ധമായിരുന്നു ഇറാനും ഇസ്രയേലും തമ്മിൽ നടന്നത്. ഇറാനിലെ ആണവ കേന്ദ്രങ്ങൾ തകർത്തെറിയുക എന്നത് തന്നെയായിരുന്നു അമേരിക്കയുടെയും ഇസ്രയേലിന്റെയും ലക്ഷ്യം. എന്നാൽ ഇറാനിലെ ആണവ പരീക്ഷണങ്ങൾ തകൃതിയായി തന്നെ നടക്കുന്നുണ്ട് എന്നുള്ള ഒരു വിവരം പുറത്തേക്ക് വരുന്നുണ്ട്. ഇറാൻ തങ്ങളുടെ കോട്ടകളെല്ലാം അടച്ചുപൂട്ടി ഒരു ഈച്ച പോലും കടക്കാത്ത വിധത്തിൽ സുരക്ഷിതമാക്കുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. അന്താരാഷ്ട്ര ആണവോർജ ഏജൻസി തലവൻ റഫേൽ മരിയാനോ ഗ്രോസിയെ തങ്ങളുടെ പ്രദേശത്ത് പ്രവേശിപ്പിക്കുന്നത് വിലക്കുമെന്നും ആണവ കേന്ദ്രങ്ങളിൽ നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിക്കാൻ ഏജൻസിയെ അനുവദിക്കില്ല എന്നും ഇറാൻ വിദേശകാര്യ മന്ത്രി ശനിയാഴ്ച പ്രഖ്യാപിച്ചതായി അനഡോലു റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഞങ്ങളുടെ ആണവ കേന്ദ്രങ്ങളിൽ ക്യാമറകൾ സ്ഥാപിക്കാൻ അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയെ ഞങ്ങൾ അനുവദിക്കില്ല. ഏജൻസിയുടെ മേധാവിയെ രാജ്യത്തേക്ക് പ്രവേശിക്കുന്നതിൽ നിന്ന് വിലക്കും. ഇറാനിയൻ ദേശീയ വാർത്താ ഏജൻസിയായ IRNA report ചെയ്ത പ്രസ്താവനയിൽ അബ്ബാസ് അരാഗ്ചി പറഞ്ഞു. ഇസ്രയേലും യുഎസുമായി അടുത്തിടെയുണ്ടായ സൈനിക ഏറ്റുമുട്ടലുകളുടെ പശ്ചാത്തലത്തിൽ ഇറാന്റെ ആണവ കേന്ദ്രങ്ങളെ നിരീക്ഷിക്കുന്നതിനെ ചൊല്ലി ഇറാനും UN ആണവ നിരീക്ഷണ ഏജൻസിയും തമ്മിൽ സംഘർഷം വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലാണ് ഈ പ്രഖ്യാപനമുണ്ടായത്. ആണവോർജ സഹകരണം താൽക്കാലികമായി നിർത്തിവെക്കുന്നതിനുള്ള നിയമം ഇറാൻ പാർലമെന്റ് ബുധനാഴ്ച പാസാക്കിയിരുന്നു. ജൂൺ 13-ന് ഇറാനിയൻ സൈനിക ആണവ സിവിലിയൻ കേന്ദ്രങ്ങളിൽ ഇസ്രയേൽ വ്യോമാക്രമണം ആരംഭിച്ചതിന് ശേഷം ഇറാനിൽ 606 പേർ കൊല്ലപ്പെടുകയും 5332 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. തുടർന്നുള്ള പ്രത്യാക്രമണത്തിൽ ഇസ്രയേലിൽ 29 പേർ കൊല്ലപ്പെടുകയും 3400-ലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ജൂൺ 24-ന് പ്രാബല്യത്തിൽ വന്ന US sponsor ചെയ്ത വെടിനിർത്തലിനെ തുടർന്ന് സംഘർഷം അവസാനിച്ചത്. എന്നാൽ ഇസ്രയേൽ സദാ ജാഗരൂകരായി നിൽക്കുകയാണ്. ഇറാനിൽ ആണവ പരീക്ഷണങ്ങൾ നടക്കുന്നുണ്ടോ എന്ന് കണ്ടെത്തുകയാണ് ഇസ്രയേലിന്റെ ലക്ഷ്യം.
ഇറാന് മേലുള്ള US Israel ആക്രമണങ്ങളിൽ നിരവധി ആണവ കേന്ദ്രങ്ങൾക്ക് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിലും ഏതാനും മാസങ്ങൾക്കുള്ളിൽ ഇറാന് സമ്പുഷ്ടീകരിച്ച യുറേനിയം ഉൽപ്പാദിപ്പിക്കാൻ കഴിയുമെന്ന് UN ആണവ നിരീക്ഷണ മേധാവി റഫേൽ ഗ്രോസി വ്യക്തമാക്കിയിരിക്കുന്നത്. US ആക്രമണത്തിന് മുന്നേ 60% വരെ യുറേനിയം ഇറാൻ സമ്പുഷ്ടമാക്കിയിട്ടുണ്ട് എന്ന് റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ഇത് സിവിലിയൻ ഉപയോഗത്തിന് ആവശ്യമായതിനേക്കാൾ കൂടുതലാണ്. എന്നാൽ ആയുധ ഗ്രേഡിനേക്കാൾ കുറവാണ്. ആ പദാർത്ഥം കൂടുതൽ പരിഷ്കരിച്ചാൽ 9ലധികം ന്യൂക്ലിയർ ബോംബുകൾ നിർമ്മിക്കാൻ പര്യാപ്തമാകും. ഗ്രോസിയുടെ ഈ വെളിപ്പെടുത്തലുകൾ ഇറാനെ വലിയ രീതിയിൽ ചൊടിപ്പിച്ചിട്ടുണ്ട്. രാജ്യാന്തര ആണവോർജ ഏജൻസിയുടെ തലവൻ റഫേൽ ഗ്രോസി ഇസ്രയേൽ ചാരനാണെന്നാണ് ഇറാൻ പറയുന്നത്. ഇറാൻ ഇസ്രയേൽ സംഘർഷം കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന നാളുകളിൽ ഒരു ഇറാനിയൻ ദിനപത്രത്തിൽ ഇത്തരത്തിൽ അച്ചടിച്ചു വന്നിരുന്നു. എന്നാൽ ഏതാനും ദിവസത്തിനിപ്പുറം ഐക്യരാഷ്ട്ര സംഘടനയിലെ ഇറാന്റെ അംബാസഡർ പറഞ്ഞു, ഇറാന്റെ ഭാഗത്തു നിന്ന് ഗ്രോസിക്കോ അദ്ദേഹത്തിന് കീഴിലെ ആണവ ഇൻസ്പെക്ടർമാർക്കോ യാതൊരു പ്രശ്നവും ഉണ്ടാകില്ല. ഇറാൻ ഏതു നിമിഷം വേണമെങ്കിലും പൂർണ്ണമായ തോതിലുള്ള ആണവായുധ നിർമ്മാണത്തിലേക്ക് കടക്കാമെന്ന് ഗ്രോസി പറഞ്ഞതിന് തൊട്ടു പിന്നാലെയായിരുന്നു അദ്ദേഹത്തെ വധിക്കണമെന്ന് ഒരു ആഹ്വാനം ഇറാന്റെ ഒരു പത്രത്തിൽ അച്ചടിച്ചു വന്നത്.